ഹലോ ഗൈസ്, എല്ലാവർക്കും V4 Vlog couples YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് വേറെ ഒന്നല്ല, നമ്മളുടെ ഇലക്ട്രിക്കൽ സ്കൂട്ടർ. ഇതിൻ്റെ പേര് Gemopai ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ്. അപ്പോൾ ഇതാണ് Perinthalmanna യിലെ Ponniakurssi എന്ന സ്ഥലത്തുള്ള ഇലക്ട്രിക്കൽ സ്കൂട്ടറിൻ്റെ സ്ഥാപനം. ഇവിടെ ഒരുപാട് തരത്തിലുള്ള സ്കൂട്ടറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാ, നമ്മൾ നേരിട്ട് വന്ന് കാണുന്ന ആ ഒരു വണ്ടി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാം കുറച്ചുകൂടി ഹൈ റേഞ്ച് ആയിട്ടുള്ള വണ്ടികളുണ്ട്. അതായത് ഏകദേശം നമ്മളുടെ നല്ല വലിയ സ്കൂട്ടിയൊക്കെ കാണുന്ന രൂപത്തിലുള്ള വണ്ടികളുണ്ട്. ഇതൊക്കെ ഏകദേശം കുറച്ച് റേഞ്ച് കൂടിയ വണ്ടികളാണ്. ഏകദേശം നല്ല പവറുള്ള മോട്ടറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള സ്കൂട്ടറുകളാണ്. നിലവിൽ ടാക്സ്, ഇൻഷുറൻസ്, ലൈസൻസ് ഇവയൊന്നും വേണ്ടാത്തൊരു മോഡൽ സ്കൂട്ടറാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടി ഞങ്ങൾക്ക് വാങ്ങിക്കുവാനും സാധിച്ചു. വണ്ടി ഞങ്ങൾ വാങ്ങി അതിൻ്റെ ടോട്ടൽ റിവ്യൂ നടത്താൻ ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു വ്ളോഗാണ്. നിലവിൽ ഈ സ്കൂട്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു പെട്രോൾ സ്കൂട്ടി എങ്ങനെയാണോ അത് ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത് നിലവിലുള്ളത്. ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാം ഒരു LEDയുടെ ഡബിൾ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ സെൻട്രലിൽ ഹെഡ് ലൈറ്റ് വരുന്നുണ്ട്. അതും LED bulb തന്നെയാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മളെ Battery കൺസംഷൻ ആവുകൊണ്ട് നമുക്ക് LED കുറച്ചും കൂടി കുറവാണ് അതിൽ ലഭിക്കുക. അതായത് എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് LED bulb ആക്കിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, രാത്രി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കിലും അതുപോലെ തന്നെ നമുക്ക് LED indicators വരുന്നുണ്ട്, ബാക്ക് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫ്രണ്ട് ഭാഗമാണ്. ഒരു സ്കൂട്ടി എന്ന നിലയിൽ ലൈറ്റ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ. പിന്നെ രണ്ട് ഹോണ് കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റും റൈറ്റും രണ്ട് ഹോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ നോർമൽ എല്ലാ സ്കൂട്ടിയിലും ഉള്ള കാണുന്ന പോലെ തന്നെ സാധാ ഒരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സ്വിച്ചസും കാര്യങ്ങളാണ് നമുക്ക് നിലവിലുള്ളത്. പിന്നെ ആക്സിലേറ്റർ സ്മൂത്തായിട്ടുള്ള ഒരു ആക്സിലേറ്റർ, രണ്ട് സൈഡും മിറേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ സ്കൂട്ടി പെട്രോൾ സ്കൂട്ടിയിൽ കാണാത്ത രൂപത്തിൽ വരുന്ന ഒരു കാര്യമാണിത്. 1 2 3 3 മോഡിലുള്ള ഒരു സ്വിച്ചസ് നമുക്ക് ഇതിൽ കാണാം. അത് വേറെ ഒന്നുമല്ല, ഫസ്റ്റ് മോഡിൽ നമുക്ക് ഏകദേശം 20 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ നമുക്ക് ഓടിക്കാൻ വേണ്ടിയുള്ളൊരു സ്വിച്ചാണിത്, ഫസ്റ്റ് മോഡ്. സെക്കൻഡ് മോഡ് ഏകദേശം ഒരു 30 kilometre per hour speed. Third mode കുറച്ചും കൂടി സ്പീഡ് ഹൈ ആയിട്ട് കിട്ടും, ഏകദേശം ഒരു 40-45 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ നമുക്ക് ഓടിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് ഒരു ഹോൾഡർ ഉണ്ട്, അതായത് USB port ഉണ്ട് ഇവിടെ. USB പോർട്ടിൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാം. അതുപോലെ ആ മൊബൈൽ നമുക്ക് ഇവിടെ സേഫാക്കി എടുത്തു വെക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാട്ടർ ബോട്ടിൽ എന്തെങ്കിലും വെക്കാനുള്ള സൗകര്യമുണ്ട്. വേറെയും ചെറിയൊരു നമുക്ക് കയ്യിൽ വെക്കുന്ന ഗ്ലൗസ് അങ്ങനത്തെ എന്തെങ്കിലും ഇടുമ്പോൾ നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അറ അതിൽ കാണാം. പിന്നെ നെക്സ്റ്റ് ഇത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ സ്പീഡ്, പിന്നെ നമുക്ക് നിലവിലുള്ള Battery യുടെ എത്രയാണോ കാണിക്കുന്ന ഒരു റീഡർ ഉണ്ട് ഇതിൽ. പിന്നെ കിലോമീറ്റർ ഇതിൽ നമുക്ക് നന്നായിട്ട് കാണാം. നെക്സ്റ്റ്
ഓക്കെ,
പിന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയണ്ടാവും നമ്മളുടെ അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മളുടെ സീറ്റ് തുറക്കാം. സീറ്റ് തുറക്കണത് സാധാരണ നോർമലായിട്ട് ഇപ്പോൾ സ്കൂട്ടികൾക്ക് കാണുന്ന പോലെ തന്നെ ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് തുറക്കാം. ഇതിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നത്. ഇത് Battery ടോട്ടൽ ഈ ഒരു സിസ്റ്റം ഓൺ ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടണാണ് ഇത്. നമുക്ക് ഇതിൻ്റെ Battery ചാർജിൽ ഇതിൽ കാണാം. നെക്സ്റ്റ് ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് Battery വരുന്നത്.
ഇത്
ലിഥിയം അയൺ Battery യാണ്, ലെഡ് ആസിഡ് Battery അല്ല, ലിഥിയം അയൺ Battery യാണ്. അത് ഏകദേശം നമുക്ക് പോർട്ടബിളാണ്, അതായത് നമുക്ക് ഇവിടെ പിടിച്ചിട്ട് കൊണ്ടുപോകാം. ഏകദേശം ഒരു കേബിൾ വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് ഓടിക്കുന്ന സമയത്ത് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് ഇത് എടുത്തതിന് ശേഷം ഇത് പോർട്ടബിളായിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാവുന്ന ഒരു സെറ്റപ്പാണ് ഇതിൽ കാണാനുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ വരുന്നത് നിങ്ങൾക്കറിയാലോ, അതായത് ഇലക്ട്രിക്കൽ സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇത് വർക്ക് വരുന്നത് മോട്ടോർ ബേസ്ഡാണ്. മോട്ടോർ ബേസ്ഡ് ആകുമ്പോൾ ഇതിൻ്റെ മോട്ടോർ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ടയറിൻ്റെ ഉള്ളിലായിട്ടാണ്, അതായത് ബാക്ക് ടയറിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ മോട്ടോർ വരുന്നത്. അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ഞങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുന്നതാണ്. നെക്സ്റ്റ് ഇതിന് നല്ല സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ട്യൂബ്ലെസ്.
ഷോക്ക് അബ്സോർബറൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ രണ്ട് ടയേഴ്സും ട്യൂബ്ലെസ് ടയേഴ്സാണ് വരുന്നത്. അത്യാവശ്യം നമ്മളുടെ നോർമലായിട്ട് നമുക്ക് അവൈലബിൾ ആവുന്ന സൈസിലുള്ള ടയേഴ്സ് തന്നെയാണ്, സാധാരണ സ്കൂട്ടിക്കൊക്കെ വരുന്ന അതേ ടയേഴ്സ്. പിന്നെ നെക്സ്റ്റ് ഇതിൻ്റെ ചാർജറിൻ്റെ ഒരു സെറ്റപ്പാണ്. ഇത് ചാർജ് കണക്ട് ചെയ്യാൻ ഇത് നമ്മൾ Battery യിൽ കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. ഇത് പ്ലഗിൽ കണക്ട് ചെയ്യുന്നു. ചാർജ് കയറുമ്പോൾ നമുക്ക് ഗ്രീൻ ഇൻഡിക്കേറ്റർ ഫുള്ളായിട്ട് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ റെഡ് ലൈറ്റ് കത്തും. നെക്സ്റ്റ് നമുക്ക് ഇതിലാണ് ചാർജിൻ്റെ പോർട്ട് വരുന്നത്. മുൻപിലെ ടയറുകളിൽ ഡിസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്ക് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ പൊതുവെ കാണുന്ന ഡ്രം ബ്രേക്ക് സെറ്റപ്പാണ് കൊടുത്തിട്ടുള്ളത്. റിമോട്ട് ഫീച്ചർ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓഫ് ആക്കുന്നതിനും സ്റ്റാർട്ട് ചെയ്യുന്നതിനും റിമോട്ട് വഴി നമുക്ക് സാധിക്കുന്നതാണ്. ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുമായിട്ട് ഒരു ചെറിയ യാത്ര പോവുകയാണ്. യാത്രയല്ല, ജസ്റ്റ് ടെസ്റ്റിംഗ്. നിങ്ങൾക്ക് അറിയണ്ടേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി നമ്മൾ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം 2 യൂണിറ്റ് വൈദ്യുതി കൊണ്ട് നമുക്ക് 50 മുതൽ 60 കിലോമീറ്റർ ദൂരം വരെ പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ ഏകദേശം നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു വൈദ്യുതിയുടെ നിരക്കനുസരിച്ച് ഏകദേശം 8 രൂപ വരെ എമൗണ്ട് വരുന്നുള്ളൂ. നമുക്ക് ഏകദേശം ആ 8 രൂപ കൊണ്ട് 50 മുതൽ 60 കിലോമീറ്റർ വരെ പോകാൻ പറയുകയാണെങ്കിൽ വളരെ വലിയൊരു ലാഭം തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്നത്. എല്ലാവർക്കുമുള്ള അടുത്ത സംശയം എന്ന് പറയുന്നത് ചാർജിങ്ങിൻ്റെ കാര്യമാണ്. ഏകദേശം 3 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ Battery ഫുള്ളാവുന്നതാണ്. നമുക്ക് അതിനുവേണ്ടി വരുന്നത് 2 യൂണിറ്റ് വൈദ്യുതിയാണെന്ന് നേരത്തെ പറഞ്ഞു. ഏകദേശം നമുക്ക് 8 രൂപ അല്ലെങ്കിൽ 10 രൂപ നിരക്കിൽ നമുക്ക് ഈ ഒരു 50 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അടുത്തത് നമുക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത സംശയം എന്ന് പറയുന്നത് കയറ്റം കയറുമോ എന്നുള്ള ഒരു സംശയമാണ്. നമ്മൾ വണ്ടി 2 പേരെ വെച്ചിട്ടാണ് ഓടിച്ചിരിക്കുന്നത് ഇന്ന്. അതായത് ഇത് സിംഗിൾ യൂസ് വണ്ടിയാണ്. അതായത് ഒരാൾക്ക് പതുക്കെ പോവാൻ എന്നുള്ള രൂപത്തിലുള്ളൊരു വണ്ടിയാണെങ്കിൽ പോലും ഇന്ന് നമ്മൾ 2 പേരെ വെച്ച് നോർമൽ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫസ്റ്റ് മോഡിലിട്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. ഫസ്റ്റ് മോഡെന്ന് പറയുമ്പോൾ എക്കോ മോഡെന്ന് പറയും. അതായത് മാക്സിമം Battery നമുക്ക് കിട്ടുന്ന രൂപത്തിലുള്ള ഒരു മോഡാണത്. ഏകദേശം ഒരു 20 കിലോമീറ്റർ പെർ ഹവർ സ്പീഡാണ് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നത്.
വളരെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പതുക്കെ പോകാവുന്ന ഒരു മിതമായ ഒരു സ്പീഡ് എന്ന് പറയാം. അത് കഴിഞ്ഞ് സെക്കൻഡ് മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 20-ൻ്റെ മുകളിലായിട്ട് സ്പീഡ് കിട്ടും. ഇത് മാക്സിമം 25 കിലോമീറ്റർ വരെയാണ് ഇത് കാണിക്കുക സ്പീഡ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഏകദേശം ഒരു 45 കിലോമീറ്റർ സ്പീഡിൻ്റെ ഒരു അനുഭവം നമുക്ക് ഈ വണ്ടി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മുന്നിലുള്ള ഒരു നല്ലൊരു കയറ്റം എങ്ങനെയാണ് നമുക്കിത് വണ്ടി കയറി പോകുന്നതെന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ രണ്ട് പേരെ വെച്ചിട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അത്യാവശ്യം നല്ല ഒരു കയറ്റമെന്ന് പറയാം. ഏകദേശം വളരെ Performance കമ്മിയാവുന്നുണ്ട്. ഒരു 10 കിലോമീറ്ററിൻ്റെ താഴെയായിട്ട് നമുക്ക് സ്പീഡ് ലിമിറ്റായി വന്നു. എന്നിരുന്നാലും രണ്ട് പേരെ വെച്ചിട്ട് തന്നെ നമുക്കിത് സുഖമായി കയറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്പീഡ് കമ്മിയാണെങ്കിൽ പോലും വണ്ടി സുഖമായിട്ട് കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നിലവിൽ നമ്മൾ വീണ്ടും രണ്ടുപേർ വെച്ചിട്ട് തന്നെ വേറൊരു കയറ്റം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് കേട് വന്ന റോഡാണ്. അതായത് ആ ഒരു രീതിയിൽ എങ്ങനെ നമുക്ക് പോകാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ഏകദേശം സ്പീഡ് ഡൗൺ ആയിട്ടുണ്ട്. നമുക്ക് സ്പീഡ് വളരെ കമ്മിയായി വന്നിട്ടുണ്ട്. എങ്കിലും കയറ്റം പതുക്കെ എങ്കിൽ പോലും കയറുന്നുണ്ട്. രണ്ടുപേരെ വെച്ചിട്ടാണെങ്കിലും കയറുന്നുണ്ട്.
സിംഗിളാണ്.
നിലവിൽ രണ്ട് കയറ്റങ്ങൾ നമ്മൾ കയറി നോക്കി. അതായത് ഏകദേശം നല്ല തരത്തിലുള്ള രണ്ട് കയറ്റങ്ങൾ കയറി നോക്കി. ഇനി ഏകദേശം ഒന്നും കൂടി കുത്തനെയുള്ള ഒരു കയറ്റത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കയറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഏകദേശം സ്റ്റാർട്ടിങ് അതുപോലെ തന്നെ ഏകദേശം സ്പീഡ് കമ്മിയായി വന്നിട്ടുണ്ട്. വളരെ വണ്ടി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കയറി പോകുമോ എന്നുള്ളത് ചാൻസ് കമ്മിയാണ്. ഇല്ല, വണ്ടി നിന്നിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡബിൾ വെച്ചിട്ടാണ് ഈ ഒരു കയറ്റം കയറിയത്. അപ്പോൾ അത് ഇത്രയൊക്കെ നമ്മൾ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സിംഗിൾ വെച്ചിട്ട് ഈ കയറ്റത്തിൽ നിർത്തിയിട്ടുണ്ട്. നിർത്തിയതിന് ശേഷം അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നാണ് എന്ത് ചെയ്യുന്നത് നോക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ പോവും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ നിന്നുള്ളൊരു വ്യൂവിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ സിംഗിൾ വെച്ചിട്ടുള്ള സംഭവമാണ്. നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തിയതിന് ശേഷമുള്ള വലിവാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കയറി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ സിംഗിളാണ്.
നമ്മൾ സിംഗിൾ യൂസിങ് ആണ് സംഭവം. അപ്പോൾ സിംഗിൾ യൂസിങ്ങിൻ്റേതായിട്ടുള്ള ആ ഒരു ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ ഈ കയറ്റം വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കയറുന്നുണ്ട്. നിർത്തിയത് വേറൊന്നിനല്ല, ഞാനവിടെ എത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇതായിട്ടല്ല. നമുക്കറിയാം, നമുക്ക് ആ ചെരുവ് തന്നെ നിർത്തിയതിന് ശേഷം വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എടുക്കാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് കയറി വരുന്നത് നോക്കി നോക്കാം. സിംഗിളാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, സിംഗിൾ ആയിട്ടുള്ളൊരു ഡിസൈനിങ് തന്നെയാണ് വണ്ടിയുള്ളത്. കാരണം അത്ര പവർ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം 800-ൻ്റെ ഒരു മോട്ടറാണ് വരുന്നത്. പക്ഷേ ഈ കയറ്റം വളരെ സുഖമായിട്ട് സിംഗിൾ യൂസേഴ്സിന് എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വലിച്ചുകൊണ്ടിരുന്നുണ്ട്. ഇനി നിർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വലിവുണ്ടോ നോക്കാം. കാരണം കയറുന്നുണ്ടോ നമുക്കറിയണല്ലോ. കുഴപ്പമില്ലാത്ത രീതിയിൽ മെല്ലെ മെല്ലെ എന്ത് ചെയ്യുന്നുണ്ട്, കയറി വരുന്നുണ്ട്. ഒരിക്കലും ചെറുതായിട്ട് എന്ത് ചെയ്യണം, ഒരു കാലുകൊണ്ട് ഒരു ചെറിയൊരു പൊടിക്കൊരു പ്രഷർ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ബാലൻസിങ്ങിന് വേണ്ടിയിട്ടും ആണ് ഒന്നാമത്. പിന്നെ അതിന് ചെറിയൊരു ഒരു പൊടിക്ക് പവർ കിട്ടും. അത് ആ ഒരു പവർ കിട്ടിക്കഴിഞ്ഞാൽ, ആ പൊടിക്കൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ വളരെ സുഖമായിട്ട് എന്ത് ചെയ്തോളും, കയറിക്കോളും. ഓക്കെ, ഇതാ അതിപ്പോൾ കയറ്റത്തിൽ നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ചെരിവുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ചില സമയങ്ങളിൽ ഇപ്പോൾ പറയുക ലേഡീസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മുന്നിൽ വണ്ടി വന്നു കഴിഞ്ഞാൽ നിർത്താനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാലും അത്യാവശ്യം കാലുകൊണ്ട് ഒന്ന് നമ്മൾ ബാലൻസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അത്യാവശ്യം നല്ല ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മെല്ലെ എന്ത് ചെയ്തോളും, മൂവ് ചെയ്തിട്ട് എന്ത് ചെയ്തോളും, കയറിക്കോളും. അതൊരു വിഷയമില്ലാത്ത കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആണ്. ഒരിക്കലും ഒരു രണ്ടാൾ ഏത് വഴി കൂടിയും പോകാമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്നാലും ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട വീട് ചെറിയ ഒരു കയറ്റമൊക്കെ ആണെങ്കിലും അത്യാവശ്യം സ്ലോപ്പൊക്കെ ആണെങ്കിലും രണ്ടാൾ വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കയറി പോരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ സിംഗിളായിട്ടേ പോരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കയറ്റം കയറി വന്നിട്ട് ഏകദേശം നമ്മൾ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ സ്ലോപ്പ് തന്നെ ഉള്ളൂ. എന്നാലും ഒരു കയറ്റം തന്നെയാണ് ചെറുതായിട്ട്. ഞാൻ കയറിയിട്ടുണ്ട്. ഇനി എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം. കയറിയിട്ട് ഞാൻ കയറിയിട്ട് കൂടി ആ ഒരു വലിവ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ആ നിർത്തിയിട്ട വണ്ടി കയറുന്നുണ്ടോ നോക്കാം. വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് കയറുന്നുണ്ട്. ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് അത്ര ഒരു പുള്ളിങ് അല്ലെങ്കിൽ എന്താണ് ആ പെട്ടെന്നൊരു സ്പീഡ് കിട്ടണമെന്നില്ല. എന്നാലും വളരെ മെല്ലെയാണെങ്കിലും വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ കയറ്റമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കയറുന്നുണ്ട് എന്നുള്ളൊരു സത്യാവസ്ഥയാണ്.
ഈ സ്കൂട്ടറിനെ കുറിച്ചുള്ള കൂടുതൽ എക്സ്പീരിയൻസുകൾ ഇനിയും വേണമെന്നാഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.